ഹലോ ഗായ്സ്, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷം നിങ്ങളുമായി പങ്കുവെക്കാം. ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒരു യാത്ര പോവുകയാണ്, ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹം സഫലമാക്കാൻ. ദേ നമ്മുടെ ഏതൂട്ടിനെ കണ്ടില്ലേ? അവളുടെ ചോറ് കൊടുപ്പാണ്, അതും ഗുരുവായൂർ അമ്പലത്തിൽ. ഏതൂട്ടൻ ജനിക്കാൻ നേരത്ത് ഒരാപത്തും വരാതിരിക്കാൻ വേണ്ടി അന്ന് നേർന്നയാണ് കേട്ടോ. അങ്ങനെ മീനുവിന്റെ വീട്ടുകാരും ഞങ്ങളുടെ വീട്ടുകാരും എല്ലാവരും കൂടാണ് ഗുരുവായൂർ അമ്പലത്തിലെത്തിയത്. ഞങ്ങൾക്ക് ജനിക്കുന്നത് ഒരു പെൺകുഞ്ഞാവണം എന്ന് ആഗ്രഹിച്ചത് എൻ്റെ അമ്മയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും യാത്രയാണ്. ചോറൂണിന്റെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാനുള്ള അവകാശം നമുക്കില്ല, അതൊക്കെ ദേവസ്വം ബോർഡിനാണ്. അതൊക്കെ അവർ കറക്റ്റായിട്ട് നമുക്ക് അയച്ചു തരും കേട്ടോ. നമുക്ക് പത്ത് ഫോട്ടോസ് എടുക്കാനായിരുന്നു നമ്മൾ സ്ലോട്ട് ഇട്ടത്. അപ്പോൾ ഏതൂട്ടന്റെ ഈ ഒരു ചോറൂണ് വിശേഷം ഇത്രയേ ഉള്ളൂ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊക്കെ. എല്ലാം ഭംഗിയായി നടന്നതിൽ ദൈവത്തോട് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുന്നു. പുതിയ പുതിയ വിശേഷവുമായി മറ്റു വീഡിയോ കാണാം. Bye bye.
Gopi Krishna കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ കൃഷ്ണ.